നമസ്കാരം. പാവപ്പെട്ട ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യിക്കാൻ പണം കൊടുത്ത് പ്രവർത്തിക്കുന്ന സംഘങ്ങൾ ഇന്ത്യയിൽ ഇപ്പോഴുമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷേ UP police നൽകുന്ന വിവരങ്ങൾ അത്തരത്തിലുള്ളതാണ്. UP മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരൻ ജലാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയെ അറസ്റ്റ് ചെയ്തതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. പണം കൊടുത്ത് ദളിതരും ആദിവാസികളും അടക്കമുള്ള പാവപ്പെട്ട ഹിന്ദുക്കളെ മതം മാറ്റുക എന്നതായിരുന്നു ഇയാളുടെ രീതി. ബാബയുടെ അക്കൗണ്ടിൽ കോടികളായിരുന്നു എത്തിപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയും കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. എന്നാൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇയാളുടെ പ്രവർത്തനങ്ങൾ. തന്റെ പ്രവർത്തികൾ മറച്ചുവെക്കാൻ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും ഇയാൾ ഒരു സ്വയം പ്രഖ്യാപിത വിശുദ്ധനായി വേഷമിടുകയായിരുന്നു. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ് പറയുന്നതനുസരിച്ച് ഇയാൾ പ്രധാനമായും ലക്ഷ്യമിട്ടത് മുസ്ലിം ഇതര സമുദായങ്ങളിലെ സ്ത്രീകളെയായിരുന്നു. കൂടാതെ അവരുടെ മതപരിവർത്തനത്തിന് ഒരു റേറ്റ് ലിസ്റ്റ് പോലും ഇയാൾ സൂക്ഷിച്ചിരുന്നു. ദുർബല വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ദരിദ്രർ, വിധവകൾ, നിസ്സഹായരായ സ്ത്രീകൾ എന്നിവരെയായിരുന്നു ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത്. വിവിധ ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ചങ്കൂർ ബാബയുടെ മതപരിവർത്തന പരിപാടികൾക്ക് കൂട്ടാളിയായി പ്രവർത്തിക്കുന്നത് കാമുകി നസ്രീനായിരുന്നു. ഇവരും കൂടി ചേർന്ന് 1500-ലധികം ഹിന്ദു സ്ത്രീകളെയും ആയിരക്കണക്കിന് മറ്റ് മുസ്ലിം ഇതര സമുദായങ്ങളിലെ സ്ത്രീകളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റിയതായി പോലീസ് വൃത്തങ്ങൾ ഇന്ത്യ ടുഡേ ടിവിയോട് പറഞ്ഞു. ഇതിനു മുമ്പ് ചങ്കൂർ ബാബ എന്നറിയപ്പെടുന്ന ജമാലുദ്ദീൻ രത്നക്കല്ലുകളും മോതിരങ്ങളും വിൽക്കുകയും ചെയ്തിരുന്ന സമയത്ത് മുംബൈയിലെ ഹാജി അലി ദർഗയിൽ പലപ്പോഴും സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഈ സന്ദർശനത്തിന് പിന്നിലും വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. വെറും സാധാരണക്കാരനായി കഴിഞ്ഞിരുന്ന ഇയാൾ തന്റെ ജീവിതശൈലി മാറ്റുന്നത് 2020ഓടെയാണ്. ഒരു ചെറുകിട വ്യാപാരി എന്ന നിലയിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ ബാബ പരിവേഷകനായി മാറുകയായിരുന്നു. അതിലൂടെ പെട്ടെന്ന് വളർന്നു. സമ്പത്തും പദവിയും ഒരുപോലെ നേടി. പ്രണയച്ചതിയിൽപ്പെടുത്തിയും യുവതികളെ ഇയാൾ മതം മാറ്റിയിരുന്നു. ലക്നൌവിൽ നിന്നുള്ള ഒരു സ്ത്രീയെ അത്തരത്തിൽ പ്രണയച്ചതിയിൽപ്പെടുത്തിയിരുന്നു. ഹിന്ദുവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒരു മുസ്ലിമായ യുവാവ് പെൺകുട്ടിയുമായി പ്രണയത്തിലായി. തുടർന്ന് നീതവും മറ്റുള്ളവരും ആ പെൺകുട്ടിയെ മതം മാറ്റാൻ നിർബന്ധിച്ചു. മതപരിവർത്തനത്തിനായി ഒരു സംഘം തന്നെ ഇയാളുടെ കീഴിലുണ്ട്. ബ്രാഹ്മണ സിഖ് സ്ത്രീകളെ മതം മാറ്റുന്നതിന് 15 മുതൽ 16 ലക്ഷം രൂപയും OBC വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് 10 മുതൽ 12 ലക്ഷം രൂപയും മറ്റു ജാതിക്കാർക്ക് 8 മുതൽ 10 ലക്ഷം രൂപയും ഇതിനായി നിശ്ചയിച്ചിരുന്നുവെന്നാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിലെ ഒരു ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇന്ത്യയോട് വെളിപ്പെടുത്തിയത്. ഈ വെളിപ്പെടുത്തലാണ് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതും. ഇന്ത്യ നേപ്പാൾ അതിർത്തിക്ക് സമീപം ഒരു കേന്ദ്രം സ്ഥാപിക്കുന്നതിന് പദ്ധതികൾ ചങ്കൂർ ബാബ ഇതിനകം തന്നെ തയ്യാറാക്കിയിരുന്നു. 2 വർഷം മുമ്പ് നിയമവിരുദ്ധ മതപരിവർത്തനത്തിന് ഉത്തർപ്രദേശിലെ അസംഗഡിലുള്ള ഇയാളുടെ ചില ബന്ധുക്കൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിരുന്നു. അതുകൂടാതെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ചങ്കൂർ ബാബ സർക്കാർ ഭൂമിയിൽ അനധികൃതമായി ഒരു ആഡംബര വീട് നിർമ്മിച്ചിരുന്നു എന്നതാണ്. അത് പിന്നീട് ഉത്തർപ്രദേശ് സർക്കാർ പൊളിച്ചു മാറ്റി. വെറുതെ ആഡംബരമെന്ന് വിശേഷിപ്പിച്ചാൽ അത് കുറഞ്ഞു പോകും. ഇറക്കുമതി ചെയ്ത മാർബിളും ടൈലുകളും അത്യാധുനിക സൗകര്യങ്ങളുള്ള അടുക്കളയും സോഫകൾ, വിദേശ ഫർണിച്ചറുകൾ, 10 CCTV ക്യാമറകൾ, 500 മീറ്റർ നീളമുള്ള ഒരു സ്വകാര്യ ഡ്രൈവേ, നുഴഞ്ഞുകയറ്റക്കാരെ തടയാൻ വൈദ്യുതീകരിച്ച മതിൽ എന്നിവയുൾപ്പെടെയുള്ള ഒരു അത്യാഡംബര കൊട്ടാരമായിരുന്നു ഇത്. ഇത് കണ്ട ഉദ്യോഗസ്ഥർ പോലും അമ്പരന്ന് പോയി. ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സ്പാനിഷ് ഓയിൽ, ആരോഗ്യ സംരക്ഷണത്തിനുള്ള മരുന്നുകൾ, വിദേശ നിർമ്മിത ഡിറ്റർജന്റുകൾ, പെർഫ്യൂമുകൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയും ഇവിടെ നിന്ന് കണ്ടെത്തി. ഈ സ്വയം പ്രഖ്യാപിത ആൾദൈവത്തിന് കഴിഞ്ഞ 3 വർഷത്തിനിടെ ഏകദേശം 500 കോടി രൂപ വിദേശ ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് ATS ഈ സംഭവത്തെ ഗൗരവമായി കാണുന്നത്. ഇതിൽ 200 കോടി രൂപ നിയമപരമായ മാർഗങ്ങളിലൂടെ തന്നെ ലഭിച്ച പണമാണ്. ബാക്കി 300 കോടി രൂപ നേപ്പാൾ വഴി അനധികൃത ഹവാല വഴിയാണ് മാറ്റിയെടുത്തതെന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
കാഠ്മണ്ഡു, നവാൽപരസി, രൂപാന്തഹി, ബംഗെ എന്നിവയുൾപ്പെടെ നേപ്പാളിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ 100-ലധികം ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നതായി ഏജൻസി വെളിപ്പെടുത്തി. ഇന്ത്യയിൽ മതപരിവർത്തനത്തിനായി ഉദ്ദേശിച്ചിട്ടുള്ള പണം സ്വീകരിക്കുന്നതിനാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചതെന്നും ആരോപിക്കപ്പെടുന്നു. പാകിസ്ഥാൻ, ദുബായ്, സൗദി അറേബ്യ, തുർക്കി തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നാണ് ഈ ഫണ്ട് എത്തിയിരിക്കുന്നത്. നേപ്പാളിലെ ഏജന്റുമാർ പണം ഇയാൾക്ക് കൈമാറാൻ സഹായിക്കുമായിരുന്നു. പിന്നീട് അത് ബൽറാംപൂർ, ശ്രാവസ്തി, ബഹ്റൈച്ച്, ലഖിംപൂർ തുടങ്ങിയ ഇന്ത്യയിലെ ജില്ലകളിലേക്കും കൊണ്ടുവന്നു. അവിടെ പ്രാദേശിക പണമിടപാടുകാർ നേപ്പാളി കറൻസി ഇന്ത്യൻ രൂപയാക്കി മാറ്റി. വിവിധ ജില്ലകളിൽ നിന്നുള്ള ഏജന്റുമാർ അതിർത്തി കടന്ന് ഫണ്ട് കടത്താൻ സഹായിച്ചതായും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ചങ്കൂർ ബാബയും ഇയാളുടെ കാമുകി നസ്രീനും കുറ്റം സമ്മതിക്കുകയോ ഈ മതപരിവർത്തന ശൃംഖലയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പ്രത്യേക കോടതി ജൂലൈ 16 വൈകുന്നേരം വരെ രണ്ട് പ്രതികളെയും നിലവിൽ പോലീസ് കസ്റ്റഡിയിലും വിട്ടിരിക്കുകയാണ്. മതമാറ്റത്തിന്റെ പേരിൽ UP-യിൽ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുപോലെ പ്രമാദമായ കേസുകൾ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.